അപ്പോൾ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 3 മാസത്തോളമായി നമ്മൾ വീഡിയോസ് എല്ലാം ചെയ്തിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വീഡിയോ ഇടായിരുന്ന ചാനൽ ഡൗൺ ആയി പോകുമല്ലോ, ഇപ്പോൾ തന്നെ ഒരുപാട് ചാനൽ ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വരാം. വേറെ ഒന്നുമല്ല, ആ ബാക്കിൽ കിടക്കുന്ന സാധനം കണ്ടോ, നമ്മുടെ tiagoയാണ്. ഏകദേശം 7 വർഷത്തോളമായി, 2017 എടുത്താണ്, 7 വർഷത്തോളം ആവുന്നു, 7 വർഷം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് വന്ന കാര്യങ്ങൾ, വണ്ടിയിൽ ചെറുതായിട്ട് വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയുള്ള ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും welcome to my story.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ 7 വർഷമായിട്ട് നമ്മുടെ tiago use ചെയ്യുകയാണ്. ടിയാഗോയുടെ ഇത് ഏത് മോഡലെന്ന് വെച്ചാൽ ഫസ്റ്റ് ജനറേഷനാണ്, XT എന്ന് പറയുന്ന മോഡലാണ് ആക്ച്വലി. ഇതിൽ ഇപ്പം നിങ്ങൾ നോക്കുന്നുണ്ടാവും അലോയ്സ്, XTയിലെ അലോയ്സ് വരുന്നില്ല. പക്ഷേ ഞങ്ങൾ അലോയ്സ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ടാറ്റയുടെ തന്നെ ടിയാഗോയുടെ തന്നെ ഒറിജിനൽ അലോയ്സാണ്. പിന്നെ ഇതാ നോക്കിയേ, ആ ഒരു ഫസ്റ്റ് ജനറേഷനാണ് tiago. പിന്നെ ഏതാ നമ്മൾ ഇവിടെ ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. അന്നത്തെ കാലത്ത് കുറച്ച് ട്രെൻഡിങ് ആയിരുന്ന ഒരു സംഭവമാണ് 2017 കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സ്റ്റിക്കർ അടിക്കുക. പിന്നെ കാണിച്ചു തരാം. പിന്നെ ബാക്ക് സൈഡിൽ വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു ബിയേഡ് മാനൊക്കെ അന്നൊരു ട്രെൻഡായിട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഫിലിം ഒട്ടിച്ചിട്ടുണ്ട് നമ്മൾ ടെയിൽ ലാമ്പിൽ. പിന്നെ ഇതാ ഹെഡ് ലൈറ്റിൽ ചെറുതായിട്ടൊരു ഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഹെഡ് ലൈറ്റ് ക്രാക്ക് വീഴുന്നതുകൊണ്ട് അതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വണ്ടിയിൽ വരുത്തിയിട്ടില്ല. ഓക്കെ, അന്ന് ആ ഒരു 2017 പിന്നെ ഫോഗ് ലാമ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോഗ് ലാമ്പ് രണ്ടിലും ഫോഗ് ലാമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു 1.2 ലിറ്റർ റെവട്രോൺ എഞ്ചിനാണ് വണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റിക്കറിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ അതങ്ങനെ ഒരു സ്റ്റിക്കർ സ്റ്റാർട്ട് ബോൺ എന്നും പറഞ്ഞിട്ടൊരു ഇറ്റാലിയൻ ലെറ്ററിൽ കുറച്ച് സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അലോയ്സ് XT മോഡലിൽ അലോയ്സ് അല്ല വരുന്നത്. അലോയ്സിന് പകരം നമ്മുടെ സാധാരണ ഒരു സ്റ്റീലിൽ ഇതാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അലോയ്സ് ആക്കിയിട്ടുണ്ട്, ഒരു ഡയമണ്ട് കട്ട് അലോയ്സ് ആണ്. ടിയാഗോയുടെ ഒറിജിനൽ അലോയ് തന്നെയാണ് ഇത്. നമ്മൾ ആ 2017 കാലത്ത് ഏകദേശം 5 ലക്ഷം രൂപയായിരുന്നു ഈ ഒരു XT മോഡലിൻ്റെ വില വന്നിരുന്നത്. അന്നൊരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയായിരുന്നു. അതിൽ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ടായിരുന്നു, power windows, 4 door power window തന്നെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ അഡ്ജസ്റ്റബിൾ, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മിറർ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു സംഭവം വരുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ സെൻസേഴ്സ് വരുന്നുണ്ട്, പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സോടുകൂടി ടാറ്റയുടെ ഒരു തുറുപ്പിച്ചിട്ട് തന്നെയാണ് ടാറ്റ ഈ ഒരു tiago എന്നൊരു മോഡലിനോട് തന്നെയാണ് കുറച്ച് പിടിച്ച് പറ്റിയത്. പിന്നെ ഇപ്പോഴത്തെ കാര്യം അറിയാലോ ടാറ്റ. ഓക്കെ, ഇനി നമുക്ക് വണ്ടിയുടെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. 2017 ഇറങ്ങിയ വണ്ടിക്ക് ഇപ്പോഴത്തെ വണ്ടികളോട് സാമ്യം തോന്നുന്ന തരത്തിലുള്ള ഇൻറ്റീരിയർ തന്നെയാണ് കേട്ടോ വരുന്നത്. അതാ നോക്കി. പിന്നെ ഇതൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞങ്ങൾ വണ്ടിയിൽ ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ സ്റ്റിയറിംഗ് വീൽ വരുന്നത്. ബോട്ടം ഫ്ലാറ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ഒന്നുമല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ്. 2017 തന്നെയാണല്ലോ. പിന്നെ ഇതിൻ്റെ ചാവി ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒരു സെക്കൻഡ്. ഇതാണ് ഇതിൻ്റെ ചാവി വരുന്നത്, അൺലോക്ക്. പിന്നെ നമ്മൾ ഇതിലൊരു വേറൊരു ഫീച്ചർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയാണെങ്കിൽ നമുക്ക് വണ്ടി കണ്ടുപിടിക്കാൻ പാടായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹെഡ്ലൈറ്റ് കത്തും. ഓക്കെ, അങ്ങനെ നമുക്ക് വണ്ടി കണ്ടുപിടിക്കാം. ഇപ്പോൾ ഇരുട്ടത്ത് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ദൂരെ നിന്ന് വല്ലതും വരുവാണെങ്കിൽ വെട്ടം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സംഭവം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഹെഡ്ലൈറ്റ് ഓൺ ആവുന്നതാണ്. ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊന്ന് വണ്ടി ഒന്ന് ഇഗ്നിഷൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, യെസ്, കണ്ടോ, മീറ്റേഴ്സ് എല്ലാം തന്നെ ഡിജിറ്റലൊന്നുമല്ല, അനലോഗ് തന്നെയാണ്. ദാ ഈ രണ്ട് സൈഡിൽ വരുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയൊരു ഡിജിറ്റൽ മീറ്റർ, അതിൽ ആവറേജ് മൈലേജ് കാണാം, ട്രിപ്പ് കാണാം, നമ്മുടെ ഫ്യൂവലിൻ്റെ ഒരു സംഭവം കൂടെ കാണാൻ പറ്റും. ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ല മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം നോർമലാണ്, ടച്ച് വർക്കിംഗ് ഒന്നും അല്ല, ചെറിയൊരു ഡിസ്പ്ലേ വരുന്നുണ്ട്. ഓക്കെ, അതിൽ റേഡിയോ ആണ്, നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ദാ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ദാ ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഉണ്ടല്ലേ, ഇലക്ട്രിക്കലി ഫോൾഡിങ് അല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തേ ഉള്ളൂ. രണ്ട് സൈഡും നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ടിൽറ്റ് സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, യെസ്, നമുക്ക് സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓടിക്കാം, നമ്മുടെ കംഫർട്ട് അനുസരിച്ച് ഓടിക്കാം. പിന്നെ സീറ്റിംഗ് ഒന്നും നോർമലി തന്നെയാണ് സീറ്റിംഗ് വരുന്നത്. നമ്മളതിൽ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. കണ്ടില്ലേ, ആ സീറ്റ് കവർ പോലും നമ്മളിട്ടില്ല, അടിയിലോട്ട് മാറ്റ് മാത്രം ഒട്ടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും നമ്മുടെ വാല്യൂ ഫോർ മണി എന്ന് പറയാൻ പറ്റുന്നൊരു വണ്ടി തന്നെ ആയിരുന്നു ആ 2017 കാലഘട്ടത്തിലെ tiago എന്ന് പറയുന്നത്. നല്ല പെർഫോമൻസ് ആണ്. ഏകദേശം ഹൈവേയിലൊക്കെ ഒരു 24-25 മൈലേജൊക്കെ കിട്ടുന്നുണ്ട്. കംഫർട്ടായിട്ട് ഓടിക്കാം, നല്ല കംഫർട്ടാണ്. AC ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂളിംഗാണ്, നല്ല കൂളിംഗ് വരുന്നുണ്ട്. ടാറ്റ ഞാൻ പറഞ്ഞല്ലോ, പിടിച്ചു പറ്റാൻ വേണ്ടി മാർക്കറ്റ് പിടിച്ചു പറ്റിയത് ഈ ഒരു tiago എന്ന് പറയുന്ന മോഡലുണ്ടാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സർവീസിനെ പറ്റിയാണ്. സർവീസ് മോശമായിരുന്നു ആദ്യത്തെ കാലങ്ങളിലൊക്കെ, തീരെ മോശം തന്നെ ആയിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഷോറൂമിൽ തന്നെയാണ് നമ്മൾ 2017 ഈ വണ്ടി എടുക്കുന്നത്. അപ്പോൾ എടുത്ത സമയത്ത് നമ്മൾ റെഡ് കളറാണ് വണ്ടി ബുക്ക് ചെയ്തത്, റെഡ് കളറാണ്. പക്ഷേ ഇപ്പോഴത്തെ കളറെന്ന് പറഞ്ഞാൽ സ്ട്രൈക്കർ ബ്ലൂ എന്ന് പറഞ്ഞ കളറാണ്. റെഡ് കളർ ബുക്ക് ചെയ്തു. നമ്മുടെ ഒരു ഓണം കഴിഞ്ഞിട്ടുള്ള സമയത്തായിരുന്നു. അപ്പം നമുക്ക് അലോട്ട് ചെയ്ത വണ്ടി അവന്മാരെ റെഡി ക്യാഷ് വന്നപ്പോഴത്തേക്ക് ആ ഒരു കസ്റ്റമറിന് കൊടുത്തു. നമുക്ക് പിന്നെ വണ്ടി ഇല്ലായിരുന്നു. പിന്നെ ഒരു 15-16 ദിവസത്തോളം എടുക്കും, അഡീഷണൽ എടുക്കും വണ്ടി വരാനായിട്ട്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സ്ട്രൈക്കർ ബ്ലൂ തന്നെയാണ്. അങ്ങനെയാണ് ഈ സ്ട്രൈക്കർ ബ്ലൂവിൽ തന്നെ എത്തിയത്. നമുക്ക് വണ്ടി അത്യാവശ്യമായിരുന്നല്ലോ, നമ്മൾ പൈസ അടച്ചിട്ട് നമുക്ക് ലോണായിരുന്നു, എന്നാലും പൈസ അടച്ചിട്ട് നമുക്ക് വണ്ടി അത്യാവശ്യമാണല്ലോ. അങ്ങനെയാണ് ഈ ഒരു സ്ട്രൈക്കർ ബ്ലൂ എടുത്തത്. പക്ഷേ അതൊരു നല്ലൊരു ഓപ്ഷനായിരുന്നു കേട്ടോ. ഈ റെഡ് കളർ എന്ന് പറയുന്നത് കുറച്ച് ഒരു ഡള്ള കളറ്, നമ്മുടെ വണ്ടി എടുക്കുന്ന ടൈമിലുള്ള കളർ ആയിരിക്കത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് വെയിലൊക്കെ അടിച്ചുകൊണ്ട് ഡള്ളാവുന്ന കളർ ഡള്ളാവുന്നൊരു പ്രോബ്ലം ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കളർ എന്ന് പറയുന്നത് നമുക്ക് എവിടെ പോയാലും കണ്ടുപിടിക്കാൻ പറ്റും. കുറച്ച് വണ്ടികൾക്ക് മാത്രമേ ഈ ഒരു കളർ വന്നിട്ടുള്ളൂ. പിന്നെ എവിടെ പോയാലും റോഡ് പ്രസൻസ് ഉണ്ട്, നല്ലൊരു കളറാണ്. ഇപ്പോൾ എല്ലാവരും വേറെ വണ്ടികളൊക്കെ എടുത്തിട്ട് ബീറ്റും സ്പാർക്കും അങ്ങനെയുള്ള ക്രൂസും വണ്ടികളൊക്കെ എടുത്തിട്ട് BMW തന്നെ ഇങ്ങനത്തെ കളറൊക്കെ ചെയ്യുന്നവർ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇൻ സ്റ്റോക്ക് തന്നെ നമുക്ക് ഈ ഒരു കളർ കിട്ടുന്നത്. ഇതിൻ്റെ പേര് സ്ട്രൈക്കർ ബ്ലൂ എന്നാണ്. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന ന്യൂ ജനറേഷൻ നമ്മുടെ ഈ ഒരു tiagoയിൽ ഇങ്ങനെ ഒരു കളർ നമുക്ക് കിട്ടുന്നില്ല. ഈ ഒരു സ്ട്രൈക്കർ ബ്ലൂ ആ ഒരു ഫസ്റ്റ് മോഡലിൽ തന്നെ അവർ നിർത്തി. പിന്നെ നമ്മുടെ സർവീസിനെ പറ്റി പറയാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫസ്റ്റ് ടൈമിലൊക്കെ ആദ്യ സർവീസ് ഭയങ്കര മോശം തന്നെയായിരുന്നു. ട്രിവാൻഡ്രത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു 2017 ഏറ്റവും ഫേമസ് ആയിരുന്നു. ഇപ്പോഴും ഉണ്ട് അവർ. ആ ഒരു ഷോറൂമിൽ തന്നെയാണ് വണ്ടി എടുത്തത്. വണ്ടി എടുത്ത ടൈമിലുള്ള പ്രോബ്ലം ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഫോക്കസ് മോട്ടോഴ്സ്, അവർ സർവീസ് മാത്രമേ ഉള്ളൂ, സെയിൽസ് ഇല്ല. ഫോക്കസ് മോട്ടോഴ്സിൽ കൊടുത്താണ് പിന്നെ സർവീസ് ചെയ്തത്. നല്ല അടിപൊളി സർവീസ് തന്നെയാണ്. നമുക്കിതുവരെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നല്ല നല്ല സർവീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫോക്കസിൽ തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. സർവീസ് ഇതുവരെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എൻജിൻ ബേസിലായിട്ട് വേറെ പ്രശ്നം വന്നിട്ടില്ല. പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ തുരുമ്പ് പിടിക്കുന്ന പ്രശ്നം, അത് പണ്ട് തൊട്ടേ ഉണ്ട്. ചെറുതായിട്ട് വെള്ളം നനവ് വന്നാൽ തന്നെ ചെറുതായിട്ട് തുരുമ്പ്. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റീൽ കൊണ്ടാണ് നമ്മുടെ ഈ ടാറ്റാര വണ്ടികളെല്ലാം നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സ്വന്തമായിട്ട് സ്റ്റീൽ കമ്പനി ഉള്ളതിൻ്റെ അഹങ്കാരമാണോ എന്ന് പലരും ചോദിക്കുന്ന കേസ് അത് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് സർവീസിലും വണ്ടിയിലും. നമുക്ക് സർവീസ് ഫോക്കസിൽ കൊടുത്തതിന് ശേഷമാണ്. ഫോക്കസിൽ കൊടുത്തതിന് ശേഷം വേറെ സർവീസിൽ പ്രശ്നം വന്നിട്ടില്ല. വണ്ടിക്ക് ഇതുവരെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. ചെറുതായിട്ട് എലി റാറ്റൻ എലി കയറിയിട്ട് കുറച്ച് സെൻസർസൊക്കെ കടിച്ചിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് നല്ല കംഫർട്ടാണ്, ഓടിക്കാൻ കംഫർട്ടാണ്, നല്ല സ്പേസ് ഉണ്ട്, AC നല്ല കൂളിംഗ് ആണ്, നല്ല പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സാധാരണ ടാറ്റയുടെ പഴയ വണ്ടികളൊക്കെ നോക്കുമ്പോഴത്തേക്ക് AC ഇട്ട് കഴിഞ്ഞാൽ തേര് പോലും കയറാത്തൊരവസ്ഥ വന്നിട്ട് വരുന്നുണ്ട്. നമ്മുടെ ആദ്യം ഇരുന്നതും ടാറ്റയുടെ വണ്ടി തന്നെയാണ്. ടാറ്റ വെഞ്ചർ എന്ന് പറഞ്ഞ വണ്ടിയാണ് ആദ്യം ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കൊടുത്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഹാഷ് ബാക്ക് വണ്ടി എടുത്തത്. അപ്പോൾ എങ്ങനെ പറഞ്ഞാലും വണ്ടിയും ഇപ്പോഴും സർവീസും വണ്ടിയായിട്ട് നമ്മൾ വളരെ കംഫർട്ടാണ്. 7 വർഷം ആയി, നിങ്ങൾ ആലോചിക്കണേ, 2017 എടുത്ത വണ്ടിയാണ്, 7 വർഷത്തോളം ആയി. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. എന്നാലും നമ്മൾ 7 വർഷമായി ഉപയോഗിക്കുന്ന വണ്ടിയുടെ കുറച്ച് ഡീറ്റെയിൽസ് എടുത്തില്ലെങ്കിൽ പിന്നെ എന്താണ്? അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഒരുപാട് നാളായി, ഞാൻ പറഞ്ഞല്ലോ 3 മാസത്തോളമായി നമ്മൾ വണ്ടി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല ട്രാവൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഒക്ടോബറിൽ ലഡാക്ക് പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.